Ras Al Khaimah.
Delivering personalized care that matters.
Okay, അങ്ങനെ നമ്മളിതാ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ പേജസിലെ ലൈവാണ് റേഡിയോ ക്ലിനിക്കിൽ. ഇന്ന് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് NMC Rolla യിൽ നിന്ന് Dr Suma Arun. നമസ്കാരം മാം, welcome.
Thank you Swathi.
Okay, അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് കുട്ടികളിൽ വരുന്ന പനിയാണ്. അപ്പോൾ ഡോക്ടർ 22 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരു പീഡിയാട്രിഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ പനി എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് ഓരോരോ സമയങ്ങൾ സീസണലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പാരൻസ് വളരെയധികം പേടിയുള്ള കുട്ടികൾക്ക് വരുമ്പോൾ നമുക്കൊരിത്തിരി പേടിയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ എന്താ ഈ പനി, അല്ലെങ്കിൽ എങ്ങനെ അത് പാരൻസ് അത് എങ്ങനെ അറിഞ്ഞിരിക്കണം, അതിനെക്കുറിച്ച് ആദ്യം തന്നെ ഒന്ന് സംസാരിക്കാം അല്ലേ?
സ്വാതി പറഞ്ഞതുപോലെ പനി ഏറ്റവും കൂടുതൽ നമ്മളെ മെഡിക്കൽ പ്രാക്ടീസിൽ ഏറ്റവും കൂടുതൽ എൻകൗണ്ടർ ചെയ്യുന്ന ഒരു ഹെൽത്ത് പ്രോബ്ലമാണ്. ഇത്രയും സാധാരണയുള്ള പനിയാണെങ്കിലും പനി വരുമ്പോൾ പേരൻസ് ടെൻഷൻ അടിക്കുന്നു. പനി എത്ര, എന്തുകൊണ്ട് വന്നു, എത്ര ദിവസം നീണ്ടു നിൽക്കും, വല്ല കോംപ്ലിക്കേറ്റഡ് പനിയാവോ, ബ്ലഡ് ടെസ്റ്റ് ഉടനെ ചെയ്യണോ, എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്, ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ നീണ്ട നിര തന്നെയാണ്. അത് ഒന്ന് സംശയ നിവാരണത്തിനും പേരൻസിനൊരു ജനറൽ അവയർനെസ്സിന് വേണ്ടി പനിയെപ്പറ്റി, അതിനാണ് നമ്മൾ ഇങ്ങനെയൊരു ടോക്ക് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് പനി? അപ്പോൾ അത് ചോദിച്ചു എന്നോട്, എന്താ പനി? അപ്പം നമ്മളെ ബോഡി ടെമ്പറേച്ചർ നോർമലിൽ നിന്ന് കൂടുമ്പോഴാണ് ആ അവസ്ഥയാണ് പനി എന്നുള്ളത്. അപ്പോൾ ആ നോർമൽ ബോഡി ടെമ്പറേച്ചർ എത്രയാണ്? അതൊരു ഫിക്സ്ഡ് വാല്യൂ ആയിട്ട് എടുക്കാതെ ഒരു റേഞ്ച് ആയിട്ടാണ് നമ്മൾ ടെമ്പറേച്ചർ എടുക്കാറ്. നോർമൽ ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ 36.5 to 37.5 അഥവാ 98 to 99.5 റേഞ്ചിലുള്ളതാണ് നമ്മളെ നോർമൽ ബോഡി ടെമ്പറേച്ചർ. അതിൻ്റെ തന്നെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു സമയത്ത് ഉള്ള ടെമ്പറേച്ചർ ആയിരിക്കില്ല, ഒരു ചെറിയ വേരിയേഷൻസ് ഉണ്ടാവാം നോർമലി തന്നെ.
മറ്റൊരു സമയത്ത്.
അപ്പം അതിൽ നിന്നും ഈ റേഞ്ചിൽ നിന്നും കൂടുമ്പോഴാണ് അത് പനിയെന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഒരു ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്ന ഒരു സിംറ്റമാറ്റിക് പനി എന്ന് പറയുമ്പോൾ അത് മോർ ദാൻ 38 ഡിഗ്രി സെൻറ്റിഗ്രേഡ് അഥവാ 100.4 ഡിഗ്രി ഫാരൻഹീറ്റ്. ഇതാണ് പനി. ഇനി പനി ഇത്ര നമ്മൾ പേടിക്കുന്ന പോലെ പേടിക്കേണ്ട ഒരു സംഭവമാണോ? ശരിക്കും പറഞ്ഞാൽ പനി ഒരു രോഗമേ അല്ല, ഒരു രോഗലക്ഷണമാണ്.
അതെ.
ഇപ്പോൾ ഉള്ളിലുള്ള ഒരു രോഗത്തിൻ്റെ ബാഹ്യമായ ലക്ഷണമാണ് പനി ആക്ച്വലി. അപ്പം നമ്മൾ പനിയെ അല്ല ട്രീറ്റ് ചെയ്യേണ്ടത്, നമ്മളെ ടാർഗറ്റ് മുഴുവൻ അതുണ്ടാക്കുന്ന രോഗത്തിനെ കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്യാം.
പനി ആക്ച്വലി ഒരു ഹെൽത്തി റെസ്പോൺസാണ് ബോഡിയുടെ.
ഓ,
ഇപ്പം അണുക്കൾ കയറിയാൽ, രോഗാണുക്കൾ കയറിയാൽ, അണുബാധയാണല്ലോ ഏറ്റവും കൂടുതൽ കാണുന്നത് പനിയുടെ റീസണായിട്ട്.
അതെ.
അപ്പം അണുക്കൾ ദേഹത്ത് കയറുമ്പോൾ ബോഡി ശരീര ഊഷ്മാവ് കൂട്ടിയിട്ട് അതിനെ ചെറുക്കാൻ നോക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. മാത്രമല്ല, നമുക്കൊരു ഇൻഫെക്ഷൻ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വാർണിംഗ് സിഗ്നൽ കൂടിയാണ് പനി. സോ പനിയെ നമ്മൾ അങ്ങനെ പേടിക്കേണ്ട അവസ്ഥയല്ല, പക്ഷെ അതിന് വേണ്ട മുൻകരുതലുകളും അത് നേരിടേണ്ട സന്ദർഭങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് നോക്കി തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അവയർനെസ്സാണ് നമുക്ക് വേണ്ടത്. ആസ് പേരൻസ് നമ്മൾ എവിടെയൊക്കെയാണ് നമ്മൾ പനിയെ ഓക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ഒന്ന് മാനേജ് ചെയ്ത് നോക്കാം, എപ്പോഴാണ് റഷ് ചെയ്ത് ഡോക്ടറെ അടുത്ത് പോകേണ്ടത്, എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്, ഇതൊക്കെയുള്ള ഒരു അവയർനെസ് വേണം.
എന്തൊക്കെയാ ഈ പ്രധാനപ്പെട്ട കാരണങ്ങൾ? ഇപ്പൊ നോർമലി കുഞ്ഞുങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ കുട്ടികളിലൊക്കെ ഈ പനി വരാനുള്ള കാരണങ്ങളായിട്ട് പ്രധാനമായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം രോഗലക്ഷണമാണ്, രോഗത്തിൻ്റെ ഒരു സിംറ്റം മാത്രമാണ്.
സിംറ്റം ആണത്.
അപ്പം എന്ത് രോഗങ്ങളാണ് പനി ഉണ്ടാക്കുന്നത്? അപ്പം ഏറ്റവും കൂടുതൽ നമ്മളെ ഇൻഫെക്ഷൻസാണ്, എന്ന് വെച്ചാൽ അണുബാധ. അത് വൈറലാവാം, ബാക്ടീരിയലാവാം, പാരസിറ്റിക് ആവാം. അപ്പം അതിൽ തന്നെ ഇപ്പം വൈറൽ ഇൻഫെക്ഷൻസ് എടുക്കുവാണെങ്കിൽ കുട്ടികളിൽ നമ്മൾ ഒട്ടുമുക്കാൽ കേസുകളും വൈറൽ ഇൻഫെക്ഷൻസാണ്. അതിൽ തന്നെ നിർദോഷമായ നമ്മളെ ജലദോഷപ്പനി മുതൽ വളരെ സിവിയറായിട്ടുള്ള ഡെങ്കി, ഇൻഫ്ലുവൻസ, ഇതൊക്കെ വൈറൽ ഇൻഫെക്ഷൻസിൽ പെടുന്നതാണ്. പിന്നെ നമ്മളെ പകർച്ചപ്പനിയായ മീസിൽസ്, ചിക്കൻ പോക്സ്, ഇതൊക്കെ വൈറൽ ഇൻഫെക്ഷൻസിൽ പെടും. ഹെപ്പറ്റൈറ്റിസ്, അതായത് മഞ്ഞപ്പിത്തം ഉണ്ടാക്കുന്ന വൈറൽ ഇത്, അത് വൈറസസ് ആണ്. അപ്പം പിന്നെ ഈ വൈറൽ ഇൻഫെക്ഷൻസ് ഒട്ടുമുക്കാലും നമ്മളെ സിമ്പിൾ വൈറൽ ഇൻഫെക്ഷൻസ്, അത് വലിയ നമുക്ക് സ്പെസിഫിക് ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട. ഈ പനിയും അതിനോടനുബന്ധിച്ചുള്ള സിംറ്റംസും കൺട്രോൾ ചെയ്താൽ ഒരു 3 to 5 ഡേയ്സിനുള്ളിൽ നമ്മളെ സാധാരണ സിമ്പിൾ വൈറൽ ഫീവേഴ്സ് അത് സെൽഫ് ലിമിറ്റിംഗ് ആണ്. പക്ഷെ കുറച്ചും കൂടെ ഇതായിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ, കുറച്ചും കൂടെ സിവിയർ ആയിട്ടുള്ള ഇൻഫ്ലുവൻസ, ഡെങ്കിയൊക്കെ അതിൽ കവിഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളതുമാണ്. ഇനി വൈറസസ് കഴിഞ്ഞാൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, നമ്മളിപ്പം ത്രോട്ട് ഇൻഫെക്ഷൻ, ഒരു ടോൺസിലൈറ്റിസ് വരിക, യൂറിനറി ഇൻഫെക്ഷൻ, പിന്നെ അതുപോലെ തന്നെ meningitis, pneumonia, typhoid, even chronic infection like tuberculosis, ഇതൊക്കെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ്. അത് ഈ വൈറൽ ഇൻഫെക്ഷൻസ് പോലെ സെൽഫായിട്ട് പോവില്ല, നമ്മൾ അതിന് എതിരെയുള്ള ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുക തന്നെ വേണം.
തീർച്ചയായും.
പിന്നെയുള്ളത് നമ്മൾ മലേറിയ പോലെയുള്ള പാരസിറ്റിക് ഇൻഫെക്ഷൻസ്, അത് പാരസൈറ്റ്സ് കൊണ്ട് ഉണ്ടാക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഏറ്റവും കോമൺ ആയിട്ടുള്ള കോസ് ഇൻഫെക്ഷൻസ് തന്നെയാണ്. ഇനി ഇൻഫെക്ഷൻസ് അല്ലാതെ തന്നെ നമ്മളെ പ്രത്യേകിച്ച് കുട്ടികളിൽ ചില കണ്ടീഷൻസ് കൊണ്ട് പനി ഉള്ളതുപോലെ വരാം,
അത് ടെമ്പറേച്ചർ കൂടാം.
ടെമ്പറേച്ചർ കൂടാം, പക്ഷെ കാര്യമായ ഇൻഫെക്ഷനോ അണുബാധയൊന്നും ഇല്ലാതെ തന്നെ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നല്ല ഡയറിയും വോമിറ്റിംഗ് ഉണ്ട്, ദേഹത്തുള്ള ജലാംശമൊക്കെ നഷ്ടപ്പെടുന്നു, ഡീഹൈഡ്രേഷൻ ഫീവർ വരാം.
ഓ.
ഡീഹൈഡ്രേഷൻ കൊണ്ട് ടെമ്പറേച്ചർ കൂടാം. ഇത് it works both ways. കാരണം എന്താ വെച്ചാൽ ടെമ്പറേച്ചർ കൂടുമ്പം ഡീഹൈഡ്രേഷൻ വരികയും ചെയ്യാം, ഫീവർ നല്ലോണം കൂടിയാൽ.
അതെ. അതെ.
അതേപോലെ തന്നെ ഡീഹൈഡ്രേഷൻ കൊണ്ട് ബോഡി ടെമ്പറേച്ചർ ഷൂട്ടപ്പ് ചെയ്യാം.
ഓ.
That is one condition. Secondly, കുട്ടികൾ, ചെറിയ babies, excessive crying, prolonged crying, നിർത്താതെയുള്ള കരച്ചിൽ, ബോഡി ടെമ്പറേച്ചർ ഷൂട്ടപ്പ് ചെയ്യാം.
ഓ.
പിന്നെയുള്ള കണ്ടീഷൻ ഇപ്പം അന്തരീക്ഷം, എൻവയറമെൻറ്റൽ ടെമ്പറേച്ചർ, റൂം ടെമ്പറേച്ചർ ഇപ്പോൾ വളരെ കൂടുതലാണ്, ക്ലോസ് റൂമിലാണ്, കുട്ടി ടൈറ്റായിട്ടുള്ള വെൽ കവേർഡ് ആയിട്ട് ഉള്ള സിറ്റുവേഷനിൽ ബോഡി ടെമ്പറേച്ചർ റൈസ് ചെയ്യാം.
ചൂട്
അപ്പം ഇൻഫെക്ഷൻസ് അല്ലാതെ തന്നെയുള്ള കുട്ടികളിൽ മിക്കവാറും ഈ കണ്ടീഷൻസും കൂടി നമ്മൾ കണക്കിലെടുക്കണം.
പരിഗണിക്കണം അല്ലേ?
ഇനി ഇത് കഴിഞ്ഞ പിന്നെയുള്ളത് വാക്സിനേഷൻസ്. DPT വാക്സിനേഷനൊക്കെ എടുത്താൽ എന്തായാലും ഒരു 24 to 48 hours fever ഉണ്ടാവാം. ചിലതരം ഡ്രഗ്സ്, സൾഫ, പെൻസിലിൻസ് ഒക്കെ അത് കഴിക്കുമ്പം ചില കുട്ടികൾക്ക് ഒരു ഡ്രഗ് ഫീവറായിട്ട് കാണാറുണ്ട്. ഇനി റെയറായിട്ട് കുറച്ച് സീരിയസ് റുമറ്റോളജിക്കൽ ഡിസോർഡേഴ്സ്, ചിലതരം cancers like leukaemias may also present as fever.
Oh.
Rare ആണെങ്കിലും that's one possibilities which as doctors നമ്മളത് മനസ്സിൽ വെക്കും.
ഓക്കെ.
അത് പ്രൊലോങ്ഡ് ഒരു കാരണമില്ലാത്ത പനി വരിക, അപ്പം അങ്ങനെയുള്ള കണ്ടീഷനിൽ ബാക്കി ടെസ്റ്റൊക്കെ നോർമൽ, നമ്മൾ റുട്ടീൻ മെഡിസിൻസൊക്കെ കൊടുത്തു കഴിഞ്ഞു, അപ്പോൾ പിന്നെ ആ രീതിയിലുള്ള ടെസ്റ്റുകളിലേക്ക് പോകും. പക്ഷേ ഓൺ ആൻ ആവറേജ് നമ്മൾ എടുക്കുകയാണെങ്കിൽ 99% ഇൻഫെക്ഷൻസാണ് കാരണം.
ഓക്കെ. ഇനിയിപ്പം ഇങ്ങനെ പനിയൊക്കെ വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ചികിത്സയ്ക്കുള്ള ഒരു സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുമെങ്കിൽ അത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
അതാണ് ആദ്യം നമ്മൾ മെയിനായിട്ട് ഞാനിപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പനി പനി തന്നെയാണോ എന്നുള്ളത് തീരുമാനിക്കും.
അതെ
ഇപ്പം മിക്കവാറും പേരൻസ് എന്താ വെച്ചാൽ ഒന്ന് തല തൊട്ട് നോക്കി, ഓ കുട്ടിക്ക് നല്ല ചൂട്, അപ്പം അത് ഈ പറഞ്ഞ എന്തെങ്കിലും കാരണം കൊണ്ടാവാം, ഒന്നിക്കിൽ ഡീഹൈഡ്രേഷൻ, അല്ലെങ്കിൽ കുറച്ച് നല്ലോണം കവർ ചെയ്തൊരു കുട്ടീനെ അതൊക്കെ അഴിച്ച് മാറ്റി നമ്മൾ ലൈറ്റ് കോട്ടൺ ക്ലോത്ത്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് റൂമിൽ AC ഒക്കെ ഓൺ ചെയ്ത് ആ റൂം ടെമ്പറേച്ചറൊക്കെ ഒന്ന് ഇതാക്കി ഇത് മെയിൻറ്റെയിൻ ചെയ്താൽ ചിലപ്പം റിപ്പീറ്റായിട്ട് നമ്മൾ നോക്കുമ്പം അത്ര തന്നെ ചൂട് കാണില്ല.
അതെ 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 മെയിൻറ്റെയിൻ ചെയ്ത്. ഉം ഉം.
അപ്പം ഇങ്ങനൊരു സംശയത്തിൻ്റെ പേരിൽ നമ്മൾ പനിയായിട്ടത് കണക്കാക്കാതെ എല്ലാ വീടുകളിലും ഒരു തെർമോമീറ്റർ വെക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് വളരെ ഈസിലി ആയിട്ട് അവൈലബിൾ ഉള്ള, പണ്ടൊക്കെ മെർക്കുറി തെർമോമീറ്റർ ആയിരുന്നു. അത് മെർക്കുറി ഒരു ടോക്സിക് സബ്സ്റ്റൻസ് ആയതുകൊണ്ട് അത് പൊട്ടി ലീക്കായാലൊക്കെ പ്രോബ്ലമാറ്റിക് ആണ്.
ഉം ഉം.
അപ്പം അത് യൂസ് ചെയ്യാനും കുറച്ച് എന്താ പറയണ്ടേ, കുറച്ചും കൂടെ ഇത് അറിയേണ്ടതാണ്. അപ്പോൾ പിന്നെ ഇപ്പം അതൊന്നുമില്ല. Digital thermo very easy to use, not very expensive, easily available, and ഏത് പേരൻറ്റിനും നിഷ്പ്രയാസം നമുക്ക് യൂസ് ചെയ്യാം, ആൻഡ് ഫെയർലി ആക്യുറേറ്റ് ആണ്. അപ്പം വായിൻ്റെ ഉള്ളിൽ ഓറൽ ടെമ്പറേച്ചർ എടുക്കുന്നതാണ് ആക്ച്വലി കോർ ടെമ്പറേച്ചറും റെക്റ്റലി ഉപയോഗിക്കുന്നതുമാണ്, റെക്റ്റൽ ടെമ്പറേച്ചറുമാണ് ഏറ്റവും ആക്യുറേറ്റ്.
ഓ.
പക്ഷെ നമ്മളിപ്പം വീട്ടിൽ നിന്ന് നോക്കുമ്പം പേരൻസ് ആംപിറ്റിൽ ആക്സിലയിൽ ടെമ്പറേച്ചർ അസർട്ടൺ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഈസി.
ആ.
അപ്പം അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് എന്താ പറയണ്ടത്, പനി തന്നെ. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ ബോഡി ടെമ്പറേച്ചറിൻ്റെ റേഞ്ച് പറഞ്ഞത്. അപ്പോൾ ഒരു 100.4 ഫാരൻഹീറ്റോ 38 ഡിഗ്രി സെൻറ്റിഗ്രേഡിനോ കൂടുതലാണ് നിങ്ങൾ തെർമോമീറ്റർ വെച്ച് നോക്കിയിട്ട് ആണെങ്കിൽ അത് പനി തന്നെയാണ്. പനിയാണെന്ന് കൺഫേം ചെയ്താൽ ആദ്യം തന്നെ നമ്മൾ പനി കൊണ്ടുള്ള അസ്വസ്ഥതകൾ എത്രയുണ്ട് എന്നുള്ളത് നോക്കുക. മിക്കവാറും കുട്ടികൾക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഹെഡേക്ക് ഉണ്ടാവുക, ത്രോട്ട് പെയിൻ ഉണ്ടാവുക, വിശപ്പില്ലായ്മ, ഇറിറ്റബിലിറ്റി, കുട്ടികളാവുമ്പോൾ അതാണ് ക്രാങ്കിനെസ് ഉണ്ടാവുക. അപ്പം പനി കൊണ്ടുള്ള ഈ ഡിസ്കംഫേർട്ട് കുറക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
ഓക്കെ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കൊടുക്കുക, ആവശ്യത്തിന് ഫ്ലൂയിഡ്സ് കൊടുക്കുക, ലൂസ് ക്ലോത്തിങ്, നല്ല കൂൾ റൂമിൽ ഇരുത്തുക, ഇങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ പനിയുടെ നെഗറ്റീവ് സിംറ്റംസ് കുറക്കാനുള്ള മെഡിസിൻ കൊടുക്കുക.
ഈ വെള്ളമൊക്കെ നമ്മൾ നനച്ചിടില്ലേ, അതൊക്കെ ഒരു മെത്തേഡാണോ?
ആൻഡ് അതാണ്, അതൊക്കെ ഒരു മെത്തേഡാണ്. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതിന് സ്പോഞ്ചിങ് എന്നാണ് നമ്മൾ പറയുക.
സ്പോഞ്ച്.
അപ്പം നമ്മളിപ്പം ഫിലിംസിലൊക്കെ കാണുന്ന പോലെ നെറ്റിയിലിങ്ങനെ പനി, അതിലൊരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ലല്ലേ?
സ്പോഞ്ചിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഹെഡ് ടു ടോ
ഓ.
ക്ലോത്ത്സ് ഒക്കെ റിമൂവ് ചെയ്ത് ഹെഡ് ടു ടോ നനഞ്ഞ തുണി, അതായത് എന്ത് വെള്ളം എടുക്കുക, നമ്മൾ ഐസ് കോൾഡ് വാട്ടർ ഒരിക്കലും ഉപയോഗിക്കരുത്.
ആഹാ.
ഐസ് കൊണ്ട് ഉള്ള ആപ്ലിക്കേഷനോ ഐസ് കോൾഡ് വാട്ടറോ ഉപയോഗിക്കരുത്. കാരണം അപ്പം നെഗറ്റീവ് ഇഫക്റ്റാണ് ഉണ്ടാവുക. സ്കിന്നിന് തൊട്ട് താഴെയുള്ള ബ്ലഡ് വെസൽസ് ഷ്രിങ്ക് ചെയ്ത് ഈ കോർ ടെമ്പറേച്ചർ പുറത്തേക്ക് പ്രവഹിക്കുന്നതിന് പകരം അവിടെ തന്നെ കടന്ന് ഡേഞ്ചറസ്ലി ഹൈ ലെവൽസിലേക്ക് പോവുക ചെയ്യുക.
വലിയ പ്രശ്നമാവും.
അതുകൊണ്ട് ലൂക്ക് വാം വാട്ടർ, അതായത് ഇളം ചൂട്, ഓർ നമ്മൾ ടാപ്പ് വാട്ടറിന് ഉള്ള ഒരു നോർമൽ 29 to 30 degree ടെമ്പറേച്ചറുള്ള tap water ആണെങ്കിൽ അത് തുണി നനച്ച് ഹെഡ് ടു ടോ ഇതാക്കിയാൽ ടെമ്പറേച്ചർ നമുക്ക് ഒരുമാതിരി കൺട്രോൾ ചെയ്യാൻ പറ്റും. ബട്ട് That is not എന്താ പറയണ്ടത്, ഒരു ലോങ് ടേം ഇതല്ലല്ലോ.
ഓഹോ. മനസ്സിലായി. ആഹാ.
നമുക്ക് ടിൽ ഒരു പനീര മരുന്നിൻ്റെ ആക്ഷൻ തുടങ്ങുന്നവരെ നമുക്ക് ഇതൊന്ന് ചെയ്തിട്ട് ടെമ്പറേച്ചർ ആ ഒരു ഇൻറ്റൻസിറ്റി കുറക്കാം.
കുറയ്ക്കാം.
Time tested, safe, effective medicine for controlling fever is paracetamol.
ആഹാ. അത് തന്നെയാണ്.
അപ്പം അന്നും ഇന്നും എപ്പോഴും എന്നും the medicine for controlling fever is paracetamol.
എന്ന് okay.
Paracetamol നമുക്ക് പല ഫോർമുലേഷൻസിലും വരുന്നുണ്ട്. ലിക്വിഡ് ഫോമിൽ, ടാബ്ലറ്റ് ഫോമിൽ, സപ്പോസിറ്ററി ഫോമിൽ, റെക്ടലി വെക്കുന്നത്.
ഓ.
അപ്പം ഈ ലിക്വിഡ് ഫോമിൽ തന്നെ നമുക്ക് ഡ്രോപ്സ് ആയിട്ടുണ്ട്, സിറപ്പായിട്ടുണ്ട്.
ഉം ഉം.
ഈ സിറപ്പിൽ 125 per 5 ml, 250 per 5 ml ഉണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ ആവുമ്പം പേരൻസിന് ചിലപ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആവാം, ഡോസിൻ്റെ ഒരു മിസ്മാനേജ്മെൻറ്റ് നടക്കാം.
ഉം ഉം ഉം.
അപ്പം നമുക്ക് പാരസെറ്റമോൾ കൊടുക്കുന്നത് വളരെ സേഫാണ്. വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു പനി വന്നാൽ ഫീവറിൻ്റെ അസ്വസ്ഥതകൾ കുറക്കാൻ വേണ്ടിയിട്ട് പാരസെറ്റമോൾ കൊടുക്കുന്നതിൽ ഏറ്റവും നല്ലത് തന്നെ. പക്ഷേ അത് കറക്റ്റ് ഡോസിലായിരിക്കണം. ഈ ഒരു ഫോർമുലേഷൻസിൻ്റെ ഇതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ വരരുത്. പക്ഷെ ഒട്ടുമുക്കാൽ പേരൻസിനും വളരെ ഫെമിലിയറാണ്.
ഈ പനി വരാത്ത കുട്ടികളില്ലല്ലോ, എത്രയോ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോയിട്ട് സജസ്റ്റ് ചെയ്ത് അവർക്കറിയാം. എന്നിരുന്നാലും സിറപ്പ് 125 ആണോ 250 ആണോ ഇനി ഡ്രോപ്സ് ആണോ, വളരെയധികം ചേഞ്ചസ് ഉണ്ടാവും ഡോസിൽ.
അതെ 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 അതെ.
ഇപ്പോൾ ഒരു 2.5 ml എന്ന് പറഞ്ഞിട്ട് അവർ 250 mg കൊടുക്കുന്നതും പിന്നെ 2.5 ml 120 കൊടുക്കുന്നതും ഡിഫറൻസ് ഉണ്ട്. അപ്പം ആ ഒരു ഡോസ് കൃത്യമായി മനസ്സിലാക്കി ഒരു മിനിമം 6 hours ഗ്യാപ്പിൽ, അതായത് മാക്സിമം 4 times a day നമുക്ക് പാരസെറ്റമോൾ ട്രൈ ചെയ്യാം.
മെയിൻറ്റെയിൻ ചെയ്യണം.
പാരസെറ്റമോൾ ഈ ലിക്വിഡ് ഫോമിലല്ലാതെ ഞാൻ പറഞ്ഞു സപ്പോസിറ്ററി ഫോമിലുണ്ട്. ഈ സപ്പോസിറ്ററീസിൻ്റെ ഗുണം എന്താ വെച്ചാൽ, കുട്ടികൾ എന്തായാലും ആദ്യം തന്നെ പനി വന്നാൽ ഏറ്റവും ആദ്യം അവർക്ക് ഉണ്ടാവുന്നത് ഇറിറ്റബിലിറ്റി, രണ്ടാമത് വിശപ്പില്ലായ്മ. അപ്പം ഭക്ഷണം ഒന്ന് കഴിക്കുന്നത് കുറയും, കുറച്ച് ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ് ഉണ്ടാവും, അതുകൊണ്ട് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവത്തിൽ ഒരു ക്രാങ്കി ചൈൽഡ് ആണെങ്കിൽ കൊടുക്കുന്ന മെഡിസിനൊക്കെ തുപ്പുന്നു, അല്ലെങ്കിൽ വോമിറ്റ് ചെയ്തു പോകുന്നു, ഭക്ഷണം അധികം കഴിക്കുന്നില്ല, രാത്രി എങ്ങനെയോ പിടിച്ചുറക്കിയതാണ്, അപ്പത്തേക്കും പനി വരുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇൻസ്റ്റെഡ് ഓഫ് ഓറലി കൊടുക്കുന്നതിന് പകരം ഈ rectal suppositories will be very useful. അതുകൊണ്ട് suppository is any time as good as or more effective ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ. പിന്നെ അതേപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ അലോങ് വിത്ത് പാരസെറ്റമോൾ നമ്മൾ ബാക്കിയുള്ള റെസ്റ്റ് കൊടുക്കണം, വെള്ളം നല്ലോണം കൊടുക്കണം, ഈസിലി ഡൈജസ്റ്റബിൾ പക്ഷേ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ നോക്കണം. വിശപ്പും രുചിയും കുറഞ്ഞിട്ടുള്ള സമയമായതുകൊണ്ട് കഴിയുന്നത്ര ഫ്ലൂയിഡ് റിച്ച് ഡയറ്റ്, മെല്ലെ സ്മോൾ ഫ്രീക്വൻറ്റ് ഫീഡ്സ് കൊടുക്കുക. ഒരുമിച്ച് കൊടുത്ത് നിർബന്ധിച്ച് കൊടുത്താൽ കുട്ടി വോമിറ്റ് ചെയ്യും, കഴിക്കില്ല ഒന്നാമത്. അപ്പോൾ പിന്നെ സ്മോൾ ഫ്രീക്വൻറ്റ് ഫീഡ്സ് ആയിട്ട് കൊടുക്കുക, സൂപ്സ് ആയിട്ട്, കരിക്കിൻ്റെ വെള്ളം, ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ്, കഞ്ഞി, ഇതൊക്കെ ഈ സമയത്ത് കേർഡ് റൈസ് ആയിട്ട് ഇങ്ങനെയുള്ള ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് എൻഷുർ ചെയ്യണം. ഇനി പനീൻ്റെ മരുന്ന് കൊടുത്തു, പാരസെറ്റമോൾ കൊടുത്തു, പനി ഒട്ടും മാറുന്നില്ല. There are stronger medicines like Brufen, ibuprofen, mefenamic acid, Voltaren, ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കഴിയുന്നതും ഇങ്ങനെയുള്ളതിലേക്ക് പോകുമ്പോഴേക്ക് നമ്മൾ പാരസെറ്റമോളിനൊരു റെസ്പോൺസ് കാണുന്നില്ല എന്ന് കാണുമ്പോൾ ഡോക്ടറെ ഇതാക്കുന്നത്.
അതെ. അപ്പൊ ആ ഒരു സമയമാണ് നമ്മൾ ഡോക്ടറെ അടുത്ത്.
മേ ബി ഒരു എമർജൻസിക്ക് ഒരു ഡോസ് അതേതെങ്കിലും കൊടുത്തിട്ട് പിന്നെ next step should be to meet the doctor.
doctor അല്ലേ? അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ഡോക്ടറിലേക്ക് എത്തുന്നത്.
നമ്മൾ എത്തുന്നത്.
ഓക്കെ. അപ്പം ഇനി നമ്മൾ ഈ കുട്ടികൾ ഈ പനി കൊണ്ടുവരുന്ന അപസ്മാരം, അതൊരു വലിയ പാരൻസിനെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
പേടിക്കുന്ന, അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അപ്പം അതിലെന്താ വെച്ചാൽ അപസ്മാരം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും എപ്പിലെപ്സിയാണോ അപസ്മാര രോഗമാണോ? അല്ല, ഇത് ചുരുക്കം ചില കുട്ടികൾക്ക് പനി കൂടുന്ന അവസ്ഥയിൽ, അല്ലാണ്ട് 39-40 ആയതിനു ശേഷം വരുന്ന കോംപ്ലിക്കേഷൻ അല്ല. പനി കൂടുന്ന അവസ്ഥയിൽ ആ ബ്രെയിനിന് പെട്ടെന്നുള്ള ആക്ടിവേറ്റ് ആയത് കുറച്ച് ഇലക്ട്രിക്കൽ ഡിസ്ചാർജസ് കൊടുക്കുന്നതാണ് ഈ ഫിറ്റ്സ് എന്ന് പറയുന്നത്. പനി കൊണ്ടുണ്ടാകുന്ന അപസ്മാരം പോലത്തെയുള്ള ലക്ഷണങ്ങൾ. അത് കണ്ണു മേലോട്ട് പോവുക, പെട്ടെന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ഒരു സ്റ്റക്കായ പോലെ ഇരിക്കുക, വായിൽ നിന്നൊരയും പതയും വരിക, ബലം പിടിക്കുക, ജേർക്കി മൂവ്മെൻറ്റ്സ് ഉണ്ടാവുക, ഇതൊക്കെ അപസ്മാര ലക്ഷണങ്ങളാണ്.
ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നു അപ്പം ഇന്ന് നമ്മൾ കുട്ടികളിൽ ഉണ്ടാവുന്ന പനിയുടെ കാരണങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വാക്സിൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ഇപ്പം ഈ പനിക്കെതിരെ വാക്സിനായിട്ടൊന്നുമില്ല.
ഓക്കെ.
പനിക്കെതിരെ വാക്സിൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, പനി ഒരു രോഗലക്ഷണം മാത്രമാണ്. പക്ഷെ പനി ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻസിനെതിരെ നമുക്ക് ഇഷ്ടംപോലെ വാക്സിൻസ് ഉണ്ട്. ഇപ്പം ട്യൂബർക്ലോസിസ് മുതൽ പോളിയോ മുതൽ ഡിഫ്തീരിയ, മീസിൽസ്, ചിക്കൻ പോക്സ്, നമ്മളെ ഇൻഫ്ലുവൻസ, ഇതൊക്കെ നമുക്ക് വാക്സിൻസ് ഉള്ളതാണ്. അതായത് പനിക്കെതിരെയുള്ള വാക്സിൻ അല്ല, പനി ഉണ്ടാക്കുന്ന രോഗങ്ങൾക്കെതിരെ നമുക്ക് വാക്സിൻസ് ഉണ്ട്.
വാക്സിൻ അല്ല.
പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ വാക്സിനൊക്കെ എത്രയോ നമുക്ക് ആ മോബിഡിറ്റിയും ആ സിക്നെസ്സും അതിൻ്റെ ഇൻറ്റൻസിറ്റിയും ഒക്കെ കോംപ്ലിക്കേഷൻസും കുറച്ച് തരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ ഹോമിൽ റെമഡീസ് കഴിഞ്ഞാൽ ചില കേസസിൽ നമ്മൾ അതും വെച്ചിരിക്കരുത്.
മനസ്സിലായി.
ഈവൻ ഹോം മെഷേഴ്സ് തന്നെ.
നമുക്ക് എനിക്ക് തോന്നുന്നു ഈ പനിയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട, അതായത് കുട്ടികളിൽ പനി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ അതിൽ വരുന്ന അപസ്മാരത്തെക്കുറിച്ചും അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ കുട്ടികൾക്ക് പനി വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യമാണ് ഈ നെറ്റിയിൽ ഉടനടി വെള്ളം തൊട്ട് നമ്മൾ ഒരു തുണി ഇടുക എന്നുള്ളതൊക്കെ. അതിന്റെയൊക്കെ കറക്റ്റായിട്ടുള്ള മെത്തേഡ് എന്താണെന്നുള്ളതാണ് ഇന്ന് ഡോക്ടർ Suma Arun നമ്മളുടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. NMC Rolla യിൽ നിന്നാണ് ഡോക്ടർ നമ്മളുടെ അടുത്ത് കുഞ്ഞുങ്ങളിൽ വരുന്ന പനിയുടെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 22 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇത്തരത്തിലുള്ള പനി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡോക്ടർ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഈ പറഞ്ഞ അപസ്മാരത്തെക്കുറിച്ച് പറഞ്ഞു, വാക്സിനേഷനെ കുറിച്ച് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യകത, അതാണല്ലോ ഇപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
അല്ല, ആൻറ്റിബയോട്ടിക്സ് പനിക്കെതിരെയുള്ള ട്രീറ്റ്മെൻറ്റേ അല്ല.
അല്ല.
അല്ല, പനിക്ക് ഞാൻ പറഞ്ഞില്ലേ സിംറ്റമാറ്റിക് റിലീഫ്, അതായത് ആ പനി കൊണ്ടുണ്ടാവുന്ന ഡിസ്കംഫേർട്ട് കുറയ്ക്കാൻ മാത്രമാണ് നമ്മൾ പനിക്കുള്ള പാരസെറ്റമോൾ കൊടുക്കുന്നത്.
ആഹാ, ഓക്കെ.
ഇനി പനി വൈറലാണെങ്കിൽ സെൽഫ് ലിമിറ്റിംഗ് ആണ്. പിന്നെ വൈറൽ ഫീവേഴ്സിന് അത് ഈ 3 തൊട്ട് 5 ദിവസം കൊണ്ട് മാറുന്നതാണ് സിമ്പിൾ വൈറൽ ഫീവേഴ്സൊക്കെ. ഇൻഫ്ലുവൻസ, ഡെങ്കിയൊക്കെ ഡിഫറെൻ്റ് ആണ്. ഞാൻ സിമ്പിൾ വൈറൽ ഫീവേഴ്സിനെ പറ്റി പറഞ്ഞത് അത് സെൽഫ് ലിമിറ്റിംഗ് ആണ്.
മനസ്സിലായി.
ആദ്യം തന്നെ ഡോക്ടേഴ്സിനെ കാണിക്കുന്നതിന് മുമ്പേ തന്നെ ചിലവർ ബ്ലഡ് ടെസ്റ്റും കൂടി ചെയ്ത് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് എന്നിട്ടും പനി മാറുന്നില്ല എന്ന് പറഞ്ഞു.
സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ
അപ്പം അത് അങ്ങനത്തെ കേസസ് ഒട്ടുമുക്കാലും വൈറൽ ഇൻഫെക്ഷൻസാണ്.
ഓക്കെ.
അപ്പോൾ എന്തു പറ്റും, അത് ഒരു കാര്യമില്ലാതെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ബാക്ടീരിയലാണെങ്കിൽ തീർച്ചയായും ആൻറ്റിബയോട്ടിക്സ് വേണം.
എടുക്കണം.
പക്ഷെ ഏത് ആൻറ്റിബയോട്ടിക് വേണം, ഈ ഏത് ഇൻഫെക്ഷന് ഏതാണ് അനുയോജ്യമായ ആൻറ്റിബയോട്ടിക്, അത് ഡോക്ടർക്ക് വിട്ടുകൊടുക്കും.
അതെ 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 അതെ. ഇനിയിപ്പോൾ നമ്മൾ അവിടെ സെൽഫ് ട്രീറ്റ്മെന്റ് ശരിയില്ല, പക്ഷെ ടെമ്പറേച്ചർ വേരിയേഷനിൽ പ്രശ്നമില്ല,
അതെ, സെൽഫ് ട്രീറ്റ്മെൻറ്റ് അവിടെ ശരിയില്ല, ഇത് ശരിയില്ല. അതെ, വേരിയേഷൻ. പക്ഷെ ചില കണ്ടീഷൻസ് ഉണ്ട്, നമ്മളിപ്പം ഹോം മെഷേഴ്സ് എടുക്കാതെ വെയിറ്റ് ചെയ്യാതെ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് ഉടനെ റഷ് ചെയ്ത് പോകേണ്ട ചില സിറ്റുവേഷൻസ്.
റഷ് ചെയ്ത് വരുന്ന. അതെ അതെ അതെ,
അത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റായിട്ട് age of the child less than 6 months, especially less than 3 months. അത് ടെമ്പറേച്ചർ 38 ക്രോസ് ചെയ്താൽ തന്നെ നിങ്ങൾ ടെമ്പറേച്ചറിൻ്റെ ഇതല്ല നോക്കേണ്ടത്, എന്തായാലും പീഡിയാട്രീഷ്യനെ കാണിച്ചിരിക്കണം.
കണ്ടിരിക്കണം തീർച്ചയായിട്ടും.
കാരണം ആ കുട്ടികൾക്ക് ഇതുപോലെ ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും, പെട്ടെന്ന് ലോക്കലൈസ് ചെയ്യാൻ, ഒരു ഇൻഫെക്ഷൻ ലോക്കലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, സ്പ്രെഡ് ചെയ്യാം പെട്ടെന്ന് തന്നെ. പിന്നെ കുട്ടിയുടെ ഒരു ആക്ടിവിറ്റി വെച്ചിട്ട് നമുക്ക് ഇൻഫെക്ഷൻ്റെ സിവിയറിറ്റി ഗേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ less than 6 months, especially less than 3 months, rush to the pediatrician.
Okay.
Secondly, age കഴിഞ്ഞാൽ appearance and activity of a child. ഇപ്പോൾ ടെമ്പറേച്ചർ വന്നു 38 ഉള്ളൂ, 38.1.
പക്ഷേ പാരസെറ്റമോൾ കൊടുത്തു, പനി കുറഞ്ഞു, പക്ഷെ കുട്ടി ആക്റ്റീവേ അല്ല, അസാധാരണമായ ക്ഷീണം എന്ന് വെച്ചാൽ കുട്ടികളെ അഡൾട്ട്സിനെ പോലെയല്ല.
ഉം, ഉം, ഉം. ഓ,
നമുക്കൊരു പനി വന്നാൽ നമുക്ക് ഒരു പാരസെറ്റമോളൊക്കെ കഴിച്ച് ഒന്ന് പൊതിച്ചു മൂടി കിടക്കാനൊക്കെയാണ് തോന്നുന്നത്. കുട്ടികൾക്ക് അങ്ങനെയല്ല, അവർക്ക് പനി വിടുമ്പോഴും അവരോടിക്കളിക്കാൻ തുടങ്ങും.
ഓടിക്കളിക്കും. അതെ അതെ അതെ.
അങ്ങനെയല്ലാത്ത, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അസാധാരണമായ ക്ഷീണം, എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുക, തീരെ ഫീഡ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള ഒരു lethargic inactive child in between fever episodes.
ഉം, ഉം.
Fever control ആയിട്ടുണ്ടാവും, പക്ഷേ ഇൻ ബിറ്റ്വീൻ ഫീവർ ഇങ്ങനെയൊരു ഇത് കാണിക്കുന്നുണ്ട്, don't wait, sign of a serious infection.
ഉം. സിറ്റുവേഷൻ വന്നു. തീർച്ചയായിട്ടും. ഉം.
ഇനി പാരസെറ്റമോൾ കൊടുത്ത് ഫീവർ ഒക്കെ കൺട്രോൾ ചെയ്തു, പക്ഷെ അതിൻ്റെ കൂടെ വേറെ associated symptoms like severe cough, ശ്വാസതടസ്സം, ശരീരത്തിൽ ബ്ലൂ ബ്ലൂ കളർ വരിക, ലിപ്സൊക്കെ, രക്തസ്രവം ഉണ്ടാവുക, പിന്നെ ശരീരത്തിൽ പാടുകൾ വരിക,
ഉം. ഓഹോ ഹോ, മനസ്സിലായി. ഉം. ഉം, ഉം, ഉം.
diarrhoea, severe diarrhoea, vomiting, tummy pain, headache, പിന്നെ ശരിക്കുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആക്ടിവിറ്റി കുറഞ്ഞ ഒരു കുട്ടി, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ പനി എത്ര തന്നെ കുറവാണെങ്കിലും പാരസെറ്റമോൾ കൊടുത്ത് പനി കൺട്രോൾ ആവുന്നുണ്ടെങ്കിലും ഡോക്ടറെ കാണിക്കും.
ഉം. ഓക്കെ.
ഇനി ഈ ഒരു സിംറ്റംസ് ഒന്നും ഇല്ലയെന്ന് വെച്ചോ, വെറും പനി മാത്രം, ഒരു കാരണമില്ലാത്ത പനി, അതും ഡോക്ടറെ അടുത്ത് പോകും.
ഉം. <laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അപ്പം അവിടെയാണ് നമ്മൾ കുറച്ച് വിജിലൻ്റ് ആയിട്ടിരിക്കേണ്ടത്.
വിജിലന്റ് ആയിരിക്കേണ്ടത്.
പനീൻ്റെ ഹോം മെഷേഴ്സ് എടുക്കുന്നതിൻ്റെ കൂടെ ആസ് എ പേരൻറ്റ്, മദറാണ് ഫസ്റ്റ് ഡോക്ടർ കുട്ടിയുടെ.
തീർച്ചയായിട്ടും.
മദറിന് അറിയുന്ന പോലെ ഒരാൾക്കും കുട്ടിയുടെ ആക്ടിവിറ്റി അസസ് ചെയ്യാൻ പറ്റില്ല. എത്രയോ മദേഴ്സ് വന്നിട്ട് പറയും എന്തോ ശരിയില്ല ഡോക്ടറെ.
<laughs>
അപ്പോൾ they are right, they are very sensitive to the changes in their baby.
അതെ.
അപ്പം ആ ഒരു മോണിറ്ററിങ് ആണ് ആവശ്യം, ആ ഒരു വിജിലൻസ് ആണ് ആവശ്യം. പനി ട്രീറ്റ് ചെയ്തോളൂ, നിങ്ങളൊരു പാരസെറ്റമോളൊക്കെ കൊടുത്തിട്ട് നോക്കിക്കോളൂ, പക്ഷെ at the same time you monitor your child's activity and general attitude of the child. എന്നിട്ട് അതിലെന്തെങ്കിലും ഒരു ഈ പറഞ്ഞ എന്തെങ്കിലും വേരിയേഷൻ കാണുന്നുണ്ടെങ്കിൽ just rush to the doctor.
Okay. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ആസ് എ പാരൻറ്റ്, ഇപ്പം നമുക്കിപ്പോൾ ആരാണെങ്കിലും ഒരു യങ് പാരൻ്റ് ഒക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കുറേ ഡൗട്ട്സ് ഉണ്ടാവും.
അതെ അതെ,
അവർക്ക് ആവശ്യം ഇതുപോലെ അതൊന്നിരുന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഡോക്ടറെ ആയിരിക്കും പല സമയങ്ങളിലും. അപ്പം NMC റോളയിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സുമാ മാമുണ്ട്.
very true. Please feel free to come.
<laughs> അതെ. അപ്പം ഇത്രയും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്ന്, അത് ശരിക്കും ഈ കുട്ടികളുടെ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ പോലെ തന്നെ <laughs> ആ ഒരു എക്സൈറ്റ്മെന്റും അല്ലെങ്കിൽ അത് പറഞ്ഞു തരുന്ന രീതിയാണെങ്കിലും <laughs> And you are.
അതെ, we always feel that we are very
അത് മാത്രമല്ല, അപ്പം ഇപ്പം നമുക്കൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് വളരെ ജെന്യൂൻ ആയിട്ട് നമുക്ക് എല്ലാം പറയണമെങ്കിൽ ആ ഡോക്ടർ കേൾക്കാനും നമുക്കത് പറഞ്ഞു തരാനും കൂടി പറ്റുന്ന ഒരു ഡോക്ടറായിരിക്കണം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ എന്തായാലും എനിക്ക് വളരെ സന്തോഷം.
Thank you.
അപ്പം ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പറയും, ഇപ്പം ഈ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഡോക്ടർ വളരെയധികം കാര്യങ്ങൾ അറിയാനും അതിനുശേഷം അതിന് വേണ്ട മെഡിക്കേഷൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും ഒക്കെ feel free to visit Doctor Suma. റോളയിലാണ്, NMC റോളയിലാണ്. അപ്പോൾ കുട്ടികളുടെ പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. പീഡിയാട്രിഷ്യനാണ്, 22 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ NMC റോളയിൽ ഡോക്ടർ അവൈലബിൾ ആണ്. ഇതുപോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഡോക്ടറെ വിസിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ റേഡിയോ ക്ലിനിക്കിൽ വന്നതിലും പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം. അപ്പോൾ ഇനിയും മറ്റൊരു അവസരത്തിൽ ഇതുപോലെ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ ശ്രോതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുമായിട്ട് റേഡിയോ കേരളത്തിൽ റേഡിയോ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റട്ടെ. Thank you so much ma'am.
Thank you, Swathi. It was a very nice experience. Thank you.
Thank you so much. അപ്പോൾ എന്തായാലും നമ്മൾ റേഡിയോ ക്ലിനിക്ക് വൈൻഡ് അപ്പ് ചെയ്യണം. ഒരു ചെറിയ വാട്ടർ ബ്രേക്കിന് ശേഷം നമ്മൾ നമ്മുടെ KL 1476 ബസ്സിൽ വരുന്നതായിരിക്കും. Stay tune to Radio Keralam 1476 AM.
Radio Keralam 1476.